സ്നേഹമെന്ന വാക്കിന് ലോകം നൽകിയ ഉത്തരമാണ് കൂടപ്പിറപ്പ് എന്നുള്ളത്. കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ അല്ലേ? ആ ഒരു കൂടപ്പിറപ്പിനോടുള്ള കരുതൽ, സ്നേഹം, വാത്സല്യ, ദയ, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. കണ്ടോ, ആ ഒരു കുട്ടിക്ക് വെള്ളം കൊടുക്കുകയാണ്. ആ ഒരു ബന്ധത്തിൽ നമുക്ക് വിശ്വസിക്കാം, നൂറ് ശതമാനവും നമുക്ക് വിശ്വസിക്കാം, അത് ആത്മാർത്ഥതയുള്ള ബന്ധമാണ് എന്നുള്ളത്. കാരണം അവർ കുട്ടികളാണ്. പിള്ള മനസ്സിൽ കള്ളമില്ല എന്നുള്ള പഴഞ്ചൊല്ലുണ്ടല്ലോ, അതൊരു സത്യമാണ്. ഇവിടെ ഇവരുടെ ഈ ഒരു സ്നേഹമുണ്ടല്ലോ, ആ ഒരു വെള്ളം കൊടുക്കുന്ന ആ ഒരു കൂടപ്പിറപ്പിന്റെ സ്നേഹം, അതിലൊരിത്തിരി സംശയം പോലും വേണ്ട, അത് ആത്മാർത്ഥത തന്നെയാണ്. ഇന്നത്തെ ബന്ധങ്ങളുടെ കഥയെടുത്താൽ പല ആളുകളും തോറ്റുപോയവരായിരിക്കാം. നമ്മളവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് സങ്കടം മാത്രമേ കിട്ടിയിട്ടുണ്ടാവുകയുള്ളൂ. എന്തായാലും ഇവരുടെ ഈ ഒരു സ്നേഹമുണ്ടല്ലോ, അത് അവരുടെ മരണം വരെ ഉണ്ടാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.